To the മൂണിന്റെ ആറാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ക്രിപ്റ്റോയിൽ മൂല്യം കൂടുന്നത് കണ്ട് യുങ് സാങ്ങും ഡാഹിയും തുള്ളിച്ചാടുന്നതോടെയാണ്. അവർ ഈ സന്തോഷം ആഘോഷിക്കാൻ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നു. എങ്ങോട്ട് പോകണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കാണണം എന്നെല്ലാം പ്ലാൻ ചെയ്യുകയാണ് മൂന്ന് പേരും. എന്നാൽ ജിസോങ്ങിന്റെയും യുങ്സാങ്ങിന്റെയും ഒപ്പം ട്രിപ്പ് പ്ലാൻ ചെയ്ത് കൂടെ വന്ന ജിയുവിനെ ഡാഹി മറന്നുപോയിരുന്നു. പുറത്തിറങ്ങി നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് ലഞ്ച് കഴിക്കുന്നത് കണ്ടാൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട്സിനെ കൂട്ടിയതെന്ന് ജിയുവിനോട് പറയുകയാണ് ഡാഹി. ജിയു അവന്റെ ഇഷ്ടം അവളോട് എത്ര പ്രകടിപ്പിച്ചിട്ടും ഡാഹി അത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കുന്നതാണ് നല്ലതെന്ന് ഡാഹി പറയുമ്പോൾ, നീ ഇപ്പോൾ കൂട്ടുകാരുടെ ഒപ്പം ട്രിപ്പ് പോകുന്ന മൂഡിലാണ്, ട്രിപ്പ് പോയി തിരിച്ചു വന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടം മനസ്സിലാക്കാം എന്ന് ജിയു പറയുന്നു. അങ്ങനെ മൂവരും നാഹയിലേക്ക് യാത്ര തിരിക്കുന്നു. യാത്രക്കിടെ ഡാഹിയും യുങ്സാങ്ങും എപ്പോഴും മൊബൈലിലാണ്. എപ്പോഴും ക്രിപ്റ്റോ നോക്കിയിരിക്കുന്നത് ജിസോങ്ങിന് ഇഷ്ടമാകുന്നില്ല. ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ എങ്ങോട്ടൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്ത് അതൊക്കെ ഫയൽ ചെയ്താണ് ജിസോങ് വന്നിരിക്കുന്നത്. എപ്പോഴും മൊബൈൽ നോക്കിയിരുന്ന് ട്രിപ്പിന്റെ മൂഡ് കളയരുതെന്ന് അവരോട് ജിസോങ് പറയുന്നുണ്ട്. എന്തിനു പറയുന്നു, രണ്ടുപേരും മൊബൈൽ നോക്കി നോക്കി വേറെ ഏതോ ആളുകളുടെ കാറിൽ വരെ ചെന്ന് കയറുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജിസോങ് ഇവരുടെ കയ്യിൽ മൊബൈൽ ഇരുന്നാൽ ഫുൾ ടൈം ക്രിപ്റ്റോ നോക്കിയിരിക്കുമെന്ന് മനസ്സിലാക്കി രണ്ടുപേരുടെ മൊബൈൽ വാങ്ങി കയ്യിൽ വെക്കുന്നു. അങ്ങനെ അവർ യാത്ര തുടരുന്നു. മൂന്ന് പേരും നല്ലതുപോലെ അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിലും ക്രിപ്റ്റോ നോക്കാതെ ഡാഹിക്കും യുങ്സാങ്ങിനും ഒരു സമാധാനവുമില്ല. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ജിസോങ് മൊബൈൽ അവർക്ക് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അമ്മയെ പബ്ലിക് ബൂത്തിലൂടെ വിളിക്കുകയാണ് ഡാഹി. കുടിച്ചു ബോധമില്ലാതെ അമ്മയെ എനിക്ക് പൊന്നുപോലെ നോക്കണമെന്നുണ്ട്, ഞാൻ എനിക്ക് പറ്റുന്നത് പോലെ അമ്മയെ നോക്കും എന്നെല്ലാം വിളിച്ചു പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന ജിസോങ് ഇത് കേൾക്കുന്നുണ്ട്. ഡാഹി അവളുടെ അമ്മയെ വിളിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ ജിസോങ്ങിന് സങ്കടം വരുന്നു. കാരണം അവൾക്ക് ആരുമില്ലല്ലോ. അടുത്ത ദിവസം മൂവരും കഴിഞ്ഞ രാത്രി കുടിച്ച് ബോധമില്ലാതെ ലേറ്റായിയാണ് ഉണരുന്നത്. ടൈം നോക്കാനായി മൊബൈൽ തപ്പുമ്പോഴാണ് ജിസോങ്ങിന്റെ ബാഗിൽ മൊബൈൽ ഇല്ല എന്നറിയുന്നത്. അവർ കഴിഞ്ഞ ദിവസം പോയ പല സ്ഥലങ്ങളിലും അന്വേഷിക്കുന്നുണ്ടെങ്കിലും മൊബൈൽ അവർക്ക് കണ്ടുകിട്ടിയില്ല. അവസാനം കഴിഞ്ഞ രാത്രി പബ്ബിൽ പോയതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ പോയത് ജിസോങ് ആണ്. അവിടെ നിന്ന് മൊബൈൽ കണ്ടുകിട്ടിയില്ല എന്ന് അവൾ സങ്കടം പറയുന്നു. ഫോണുകൾ കിട്ടിയില്ലെങ്കിലും അവർ ഹൈക്കിന് പോകാൻ തീരുമാനിക്കുന്നുണ്ട്. കാറിലെ റേഡിയോയിൽ ക്രിപ്റ്റോയെക്കുറിച്ച് ന്യൂസ് വരുന്നുണ്ട്. ക്രിപ്റ്റോയിൽ ഡെപ്പോസിറ്റ് ചെയ്തവർ കഴിഞ്ഞ രാത്രി ഉറങ്ങിയില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ ന്യൂസ് സ്റ്റോപ്പ് ചെയ്യുകയാണ് ജിസോങ്. ക്രിപ്റ്റോയിൽ മൂല്യം ഇടിഞ്ഞോ അതോ കൂടിയോ എന്നറിയാതെ യുങ്സാങ്ങിന് ദേഷ്യം വരുന്നു. അവൾ ഉടനെ തന്നെ നമുക്കൊരു സൈബർ കഫേയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കാർ സ്പീഡിൽ തിരിച്ച് അങ്ങോട്ട് പോകുന്ന നേരം മറ്റൊരു വണ്ടിയെ ഇടിക്കാൻ പോകുന്നുണ്ട്. അവരുമായി തർക്കിക്കുന്നതിൻ്റെ ഇടയിൽ കാറിലടിക്കുന്നതും സൈഡ് കമ്പാർട്ട്മെന്റ് ഓപ്പൺ ആകുന്നതും മൂന്ന് പേരുടെയും മൊബൈൽ പുറത്തേക്ക് വീഴുകയാണ്. സത്യത്തിൽ കാലത്ത് ജിസോങ് പബ്ബിൽ പോയി നോക്കിയപ്പോൾ തന്നെ മൊബൈൽ കിട്ടിയിരുന്നു. എന്നാൽ വീണ്ടും അവർ മൊബൈൽ നോക്കി ക്രിപ്റ്റോ നോക്കിയിരുന്നു ട്രിപ്പ് കുളമാക്കുമെന്ന് കരുതി ജിസോങ് മൊബൈൽ ഒളിപ്പിച്ചു വെച്ചതായിരുന്നു. ദേഷ്യം വരുന്ന യുങ്സാങ് അവളോട് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ക്രിപ്റ്റോയും കാശിന്റെ കാര്യവും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു.
എന്നാൽ നിനക്ക് കുറെ ഡ്രസ്സ് എടുത്ത് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങി ബാഗും ചെരുപ്പും വാങ്ങി ക്യാഷ് കളഞ്ഞ് നടക്കുന്നത് പോലെയൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, ഞങ്ങൾ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. നിനക്കൊരു കാര്യം അറിയോ, നീ വെറും ഒരു ഡാറ്റ എൻട്രി സ്റ്റാഫാണ്, നിനക്ക് പ്രൊമോഷൻ ലഭിക്കുകയോ പെർമനന്റ് ജോബ് ലഭിക്കുകയോ ചെയ്യില്ല എന്നുകൂടി യുങ്സാങ് പറയുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ജിസോങ്. ഡാഹി അവളെ വിളിക്കാൻ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും ജിസോങ് ടാക്സി കയറി പോകുകയാണ്. ജിസോങ്ങിനെ വിളിച്ചിട്ട് കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ ജിസോങ്ങിന്റെ ട്രിപ്പ് പ്ലാൻ എടുത്തു നോക്കി അടുത്തതായി പോകാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തേക്ക് ജിസോങ്ങിനെ അന്വേഷിച്ച് പോകുകയാണ് ഡാഹി. ആരെങ്കിലും പിണങ്ങിപ്പോയി കറങ്ങാൻ പോകോ? നേരെ വീട്ടിലേക്കല്ലേ പോകുള്ളൂ. പിന്നെ എന്ത് കണ്ടാണ് ഡാഹി നാഷണൽ പാർക്കിലേക്ക് ജിസോങ്ങിനെ അന്വേഷിച്ച് പോയേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഥയിൽ ചോദ്യമില്ലല്ലോ. ജിസോങ്ങിനെ അന്വേഷിച്ച് നടക്കുന്ന സമയം നാഷണൽ പാർക്കിൽ നല്ല മഴയുണ്ടായിരുന്നു. കാലുളുക്കി താഴേക്ക് വീണ് കാലനക്കാൻ സാധിക്കാതെ കിടക്കുകയാണ് ഡാഹി. അതേസമയം ജിസോങ്ങിനെ വിളിക്കുമ്പോൾ കോൾ എടുക്കുന്നത് യുങ്സാങ് ആണ്. പോകുന്ന പോക്കിൽ ജിസോങ് അവളുടെ സ്വന്തം മൊബൈൽ മാറ്റി യുങ്സാങ്ങിന്റെ മൊബൈൽ എടുത്താണ് പോയിരിക്കുന്നത്. ഞാൻ ജിസോങ്ങിനെ അന്വേഷിച്ചു നാഷണൽ പാർക്കിലേക്ക് വന്നതാണെന്ന് ഡാഹി യുങ്സാങ്ങിനോട് വരുമ്പോൾ പറഞ്ഞിരുന്നു. ഇതേ സമയം തന്നെ എവിടെയാണെന്നുള്ള ജിയുവിന്റെ കോൾ വരുന്നതും ഞാൻ കാലുളുക്കി നടക്കാൻ പറ്റാതെ നാഷണൽ പാർക്കിൽ എവിടെയോ കിടക്കുകയാണെന്ന് പറയുന്നതും മൊബൈലിലെ ചാർജ് കഴിഞ്ഞ് മൊബൈൽ ഓഫ് ആകുന്നു. ഇതേ സമയം യുങ്സാങ്ങിന്റെ ഫോണിൽ നിന്നും കാമുകനായ വെയ്യെ വിളിക്കുകയാണ് ജിസോങ്. അവൾ അവനോട് സംസാരിക്കുന്നതിനിടയിൽ അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് യുങ്സാങ് അങ്ങനെ പറഞ്ഞതെല്ലാം തന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഡാഹിക്ക് ഹാലൂസിനേഷൻ വരുന്നു. അവളുടെ കമ്പനിയിലെ പലരെയും അവൾ കാണുന്നു. അവസാനം അവൾ കാണുന്നത് അവളെ രക്ഷിക്കാൻ വന്ന ജിയുവിനെയാണ്. അവൻ അവളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നു. എന്നാൽ ഇപ്പോൾ ജിയുവിനെ കാണുന്നതും ഒരു ഹാലൂസിനേഷൻ ആണെന്ന് കരുതി അവൾ അവനെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പിന്നീടാണ് തന്നെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന ജിയു ഹാലൂസിനേഷൻ അല്ല, ശരിക്കും അവൻ തന്നെ രക്ഷിക്കാൻ വന്നതാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. എന്നാലും ഇത്രയും പെട്ടെന്ന് അവൻ എങ്ങനെ ഡാഹിയെ രക്ഷിക്കാൻ വന്നു? വീണ്ടും കഥയിൽ ചോദ്യമില്ലല്ലോ അല്ലേ? ഡാഹിയെ അന്വേഷിച്ചു അപ്പോഴേക്ക് യുങ്സാങ് എത്തിയിരുന്നു. അവളുടെ കയ്യിൽ ഇപ്പോൾ ജിസോങ്ങിന്റെ ഫോൺ ആയതുകൊണ്ട് തന്നെ അതിലേക്ക് വരുന്ന കോൾ എടുക്കുകയാണ് യുങ്സാങ്. അന്ന് ഹോട്ടൽ ബുക്ക് ചെയ്യാൻ പറഞ്ഞ് പറ്റിച്ച സ്റ്റാഫ് വിളിച്ചു, ഈ ഫയൽ എവിടെ, ആ ഫയൽ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതെ, ജിസോങ് ഇപ്പോൾ ലീവിലാണെന്നറിഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു നല്ല മറുപടി കൊടുക്കുന്നു. ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരെന്ന് അവർ ചോദിക്കുമ്പോൾ ഞാൻ ജിസോങ്ങിന്റെ അമ്മ എന്ന് പറഞ്ഞ് കോൾ കട്ടാക്കുകയാണ് യുങ്സാങ്. ഇത് കേട്ട് അങ്ങോട്ട് വരുന്ന ജിസോങ്ങിന് ആദ്യം കുറച്ച് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്റെ നല്ലതിനാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. സംസാരിച്ചു നിൽക്കുന്നതിന്റെ ഇടയിൽ ജിസോങ് കാല് കല്ലിൽ തട്ടി താഴേക്ക് വീഴുന്നു. ഓടിച്ചെന്ന് യുങ്സാങ് പിടിക്കുന്നുണ്ടെങ്കിലും അവൾക്കതിന് സാധിക്കുന്നില്ല. ഇത് കണ്ടുവരുന്ന ഡാഹി ഓടിച്ചെന്ന് യുങ്സാങ്ങിനെ ഹെൽപ്പ് ചെയ്തു ജിസോങ്ങിനെ രക്ഷിക്കുകയാണ്. കാടിനുള്ളിൽ അവർ അകപ്പെട്ടെങ്കിലും ജിയുവിന്റെ ശ്രമത്താൽ ഹെലികോപ്റ്റർ വന്ന് അവരെ അവിടെ നിന്നും രക്ഷിക്കുന്നു.
എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു. മയക്കത്തിൽ നിന്നും ഉണരുന്ന യുങ്സാങ് നേരത്തെ ജിസോങ്ങിനോട് അങ്ങനെ പെരുമാറിയതിന് ക്ഷമ ചോദിച്ച് തന്റെ മകൾ ജിസാങ്ങിന്റെ കാര്യം പറയുകയാണ്. അവളും ഭർത്താവും ജോലിയിൽ കൂടുതൽ നേരം ചെലവഴിച്ചതിനാൽ മകളോടൊപ്പം ചെലവഴിക്കാനുള്ള സമയം നഷ്ടമായി. ഒരിക്കൽ അവർ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് മകളെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് മകൾ മരിച്ചു. പണത്തിനായി ഞങ്ങൾ സമയം നഷ്ടപ്പെടുത്തിയെന്ന് പറയുകയാണ് യുങ്സാങ്. ജിസോങ്ങിനോട് നേരത്തെ പറഞ്ഞതിന് മാപ്പ് പറഞ്ഞു നീ ഇനിയും ഉയരങ്ങളെത്താൻ ശ്രമിക്കാൻ യുങ്സാങ് പറയുമ്പോൾ ക്രിപ്റ്റോയിൽ പരാജയപ്പെടുമോ എന്നുള്ള പേടി മാറ്റിവെച്ചു തന്റെ സുഹൃത്തുക്കളെ വിശ്വസിച്ച് ജിസോങ് ക്രിപ്റ്റോയിലേക്ക് വരാനും മുന്നോട്ട് പോകാനും തീരുമാനിക്കുന്നു. എന്നാൽ ഇതെല്ലാം കാണുമ്പോൾ ഡാഹി എന്ത് ഭാഗ്യവതിയാണ്, അവൾക്ക് സുഹൃത്തുക്കളുടെ ഒപ്പം എത്ര നല്ല നിമിഷമാണ് ആസ്വദിക്കാൻ ഉണ്ടാകുന്നതെന്ന് ജിയുവിന് മനസ്സിലാകുന്നു. തിരിച്ചു വന്നിട്ടും ജിയു നിരാശനാണ്. കാരണം ഡാഹി ഇതുവരെയും അവനോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല. നമുക്ക് നല്ല സുഹൃത്തുക്കളായി തുടരാമെന്ന് ഡാഹി പറയുമ്പോൾ അവൻ അതിന് സമ്മതിച്ച്, പക്ഷെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്മാറില്ല എന്ന് തിരിച്ചു പറയുന്നു. നമുക്ക് തോന്നിയ അതേ സംശയം ഡാഹിക്കും തോന്നുകയാണ്. അല്ല, നീ എങ്ങനെയാണ് എനിക്ക് അപകടം പറ്റിയപ്പോൾ ഇത്ര പെട്ടെന്ന് എന്നെ രക്ഷിക്കാൻ വന്നത്, അതും ഇത്രയും ദൂരം എന്ന് ചോദിക്കുകയാണ് ഡാഹി. സത്യത്തിൽ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് വരെ ഒഴിവാക്കി ജിയു ഡാഹി അറിയാതെ അവളുടെ പിന്നാലെ തന്നെ സുഹൃത്തിന്റെ ഒപ്പം യാത്ര തിരിച്ചിരുന്നു. അവർ ആദ്യം റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴും പല സ്ഥലങ്ങളിൽ പോയി എൻജോയ് ചെയ്യുമ്പോഴും അമ്മയെ വിളിക്കുമ്പോഴും അവിടെയെല്ലാം ഡാഹിയെ കാണാനായി അവൻ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. എന്തിനു പറയുന്നു, അവർക്ക് ഒരു ദിവസം മുഖം മറച്ച് ഫോട്ടോ എടുത്തു നൽകിയത് വരെ ജിയുവാണ്. അതുകൊണ്ട് തന്നെയാണ് രക്ഷിക്കാൻ അവൻ പെട്ടെന്നെത്തിയതും. ഇതിനിടയിലാണ് കമ്പനി മെസ്സേജ് ഗ്രൂപ്പിൽ അവരിരുവരും ഒരുമിച്ച് നടക്കുന്നതിന്റെ ചിത്രം പോസ്റ്റ് ആയതായി അവർ കാണുന്നത്. അത് നോക്കി നിൽക്കുന്ന നേരം ലിഫ്റ്റ് തുറക്കുന്നതും മറ്റ് സ്റ്റാഫുകൾ അവർ ഒന്നിച്ചുള്ളത് കണ്ട് ഞെട്ടുന്നതും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ നിൽക്കുന്ന ഡാഹിയെയും ജിയുവിനെയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഡാഹിയുടെ ഒപ്പമുള്ളത് ജിയുവിന് ആര് കണ്ടാലും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഡാഹി അങ്ങനെയല്ലല്ലോ, ജോലി പോകാതിരുന്നാൽ ഭാഗ്യം. ഇവരുടെ പ്രണയം ഇതോടെ അവസാനിക്കുമോ അതോ തുടരുമോ എന്നെല്ലാം കണ്ടറിയണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.